എത്രയായി?
200.
എവിടെയായിരുന്നു ഇത്രയും നേരം? ഒരാൾ ഇത്രയും സമയം തീ തിന്നായിരുന്നു മഹിയെ കാണാത്തോണ്ട്. പിന്നെ മഹിയുടെ ശബ്ദം ഒന്ന് കേട്ടപ്പോഴാ ആൾക്ക് ഇത്തിരി ആശ്വാസമായത്. വാ. ദേ, പ്രിയപ്പെട്ട ഭാര്യ എത്തി. സൂക്ഷിച്ചു നോക്ക്. രണ്ടാനച്ഛന്റെ അടുത്തേക്ക് പോയ കണ്ണേട്ടന്റെ മഹിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോന്ന്.
ഞാൻ വിളിച്ചപ്പോഴൊക്കെ എടുക്കാത്തതിന്റെ കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയണം.
അത് ഞാൻ പറയാം കണ്ണേട്ടാ, അതിനല്ലേ ഞാൻ ഓടി വന്നത്. നടന്നതെല്ലാം ഫോണിൽ കൂടി പറയാൻ പറ്റിയ കാര്യങ്ങളല്ല. ദൈവത്തിന്റെ കൃപയില്ലായിരുന്നെങ്കിൽ നമ്മൾ തമ്മിലിപ്പോ ഇതുപോലെ കാണില്ലായിരുന്നു. ഇപ്പോഴെന്നല്ല, ഇനി ഒരിക്കലും കാണില്ലായിരുന്നു.
എന്താ മഹി പറ്റിയത്?
കണ്ണേട്ടന്റെ സംശയം 100% സത്യമായിരുന്നു. സ്നേഹിക്കാനല്ല, എന്നെ കൊല്ലാൻ തന്നെയാ കൂട്ടിക്കൊണ്ടുപോയത്. ഇന്നലെ രാത്രി കുറച്ച് ഗുണ്ടകൾ ചേർന്ന് എന്നെ തട്ടിക്കൊണ്ടുപോയി.
ആരാ ചെറുപ്പക്കാരൻ?
എനിക്കറിയില്ല കണ്ണേട്ടാ. അയാളെ ശരിക്കും പറഞ്ഞ ദൈവം പറഞ്ഞു വിട്ടതാ. സാക്ഷാൽ അയ്യപ്പസ്വാമിയായിട്ടാ എനിക്ക് അയാൾ വന്നപ്പോ തോന്നിയത്. ഊരും പേരും ഒന്നും പറയാതെ അയാളങ്ങ് പൊയ്ക്കളഞ്ഞു. പക്ഷെ സിനിമയിലൊക്കെ കാണുന്നത് പോലെയായിരുന്നു അയാൾ നാലഞ്ചു പേരെ തല്ലി ഒതുക്കിയത്.
ഇതിനുമുമ്പ് എവിടെ വെച്ചും താനയാളെ കണ്ടിട്ടില്ലല്ലേ?
ഇല്ല കണ്ണേട്ടാ, ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ അയാളെ കാണുന്നത്. എവിടുന്നാ കൊടുങ്കാറ്റ് പോലെ അയാൾ വന്നതെന്ന് എനിക്കറിയില്ല.
നിന്റെ മനസ്സ് അത്രയ്ക്ക് ശുദ്ധമാ മഹി. അതുകൊണ്ടാ നീ പോലും അറിയാതെ നിന്നെ സഹായിക്കാൻ ആൾക്കാർ വരുന്നേ.
ഇനി നിന്റെ സങ്കടം മാറിയില്ലേ? മഹാലക്ഷ്മി, ദേ ഇവനകത്തോട്ട് വിളിച്ചിട്ട് പോ. എന്നിട്ട് സ്നേഹിക്ക് രണ്ടാളും കൂടെ. അത്രയ്ക്ക് വിഷമത്തിലായിരുന്നു ഇവൻ.